നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീനിലെ ജനത ഇന്നും ഇസ്രയേൽ അധിനിവേശത്തിന്റെ ക്രൂരതയെ നേരിട്ട് അതിജീവിക്കുകയാണ്. ദിവസേന നൂറുകണക്കിന് ആളുകൾ ഇസ്രായേൽ സൈന്യത്തിന്റെ ബോംബാക്രമണങ്ങളിലും ആക്രമണങ്ങളിലും കൊല്ലപ്പെടുകയാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരപരാധികളായ ആയിരങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോൾ വലിയ രാജ്യങ്ങൾ അടക്കമുള്ളതെല്ലാം മൗനം പാലിച്ച് അധിനിവേശത്തിന് അനുകൂലമായ നിലപാടെടുക്കുകയാണ്. നിരന്തരമായ വ്യോമാക്രമണങ്ങളും അതിന്റെ ഭീതിജനകമായ പ്രത്യാഘാതങ്ങളുമായി ഗാസയിൽ താമസിക്കുന്നവർക്ക് വെറും ജീവൻ നിലനിർത്തുക എന്നത് പോലും ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഇസ്രയേലിന്റെ അധിനിവേശത്തിനെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നതിനായി ഇറാൻ, ലെബനൻ, ഇറാഖ്, യമൻ എന്നീ രാജ്യങ്ങൾ സംയുക്ത നാവികാഭ്യാസം ആരംഭിച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെയും അതിന്റെ പിന്തുണക്കാരായ അമേരിക്കയുടെയും തട്ടിപ്പ് നയങ്ങൾക്കെതിരെ ഖുദ്സ് ദിനത്തിന്റെ മുന്നോടിയായി പേർഷ്യൻ ഗൾഫ്, മക്രാൻ തീരദേശ മേഖല, കാസ്പിയൻ കടൽ എന്നിവിടങ്ങളിലാണ് ഇതിന്റെ ഭാഗമായി വലിയ കപ്പൽ പ്രകടനം നടത്തിയത്. 3000-ലധികം കപ്പലുകൾ പങ്കാളികളാകുന്ന ഈ പ്രകടനം ഇസ്രയേൽ അമേരിക്ക കൂട്ടുകെട്ടിനുള്ള ഒരു ശക്തമായ മുന്നറിയിപ്പ് കൂടിയാണ്. പരേഡിനിടെ പലസ്തീനിന്റെ പതാക ഉയർത്തുകയും ഇസ്രയേൽ ശക്തിയുടെ പതാക കത്തിക്കുകയും ചെയ്തു. ഇത് അറബ് ഇസ്ലാമിക ലോകം ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ കൂട്ടക്കൊലക്കെതിരെ ഉയർന്നു പൊങ്ങുകയാണെന്ന് തന്നെ തെളിയിക്കുകയാണ്. ഗാസയിലെ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുന്നതിൽ നിന്ന് ഇസ്രയേലിനെ തടയേണ്ടത് ആഗോള ഉത്തരവാദിത്തമാണ്. ഹമാസ് മാർച്ച് 28, 29, 30 തീയതികളിൽ ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനുള്ള സമരങ്ങളിൽ പങ്കെടുക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇനി മൗനം ഒരുപക്ഷെ കൂട്ടക്കൊലയെ അനുകൂലമായി വിലയിരുത്തപ്പെടും. ഇസ്രയേലിന്റെ അതിക്രമങ്ങൾക്ക് എതിരായ ഈ പോരാട്ടം മനുഷ്യാവകാശങ്ങൾക്കായുള്ള യുദ്ധം തന്നെയാണ്. ഒരേ സ്വരത്തിൽ ഗാസയ്ക്കായി ലോകം മുഴുവൻ ഉയർന്നു വരേണ്ടതിപ്പോൾ അനിവാര്യമായ ഒരു കാര്യമാണ്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ പോലും ഇസ്രയേലിന്റെ ഈ അതിക്രമങ്ങൾ മനുഷ്യാവകാശ ലംഘനമാണെന്ന് തുറന്നു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇസ്രയേൽ മാർച്ച് 18 മുതൽ ഗാസയിൽ യുദ്ധം വീണ്ടും ആരംഭിച്ചതിനു ശേഷം 830-ലധികം നിരപരാധികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ സ്ത്രീകളും കുട്ടികളും കൂടുതലാണ്. 1787-ലധികം പേർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. പ്രതിദിനം ശരാശരി 103 പേർ കൊല്ലപ്പെടുകയും 223 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണിപ്പോൾ. പലസ്തീനിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും ക്രൂരമായ ബോംബാക്രമണങ്ങൾ തുടരുകയാണ്. ഇസ്രയേൽ നടത്തുന്ന കൊടും ക്രൂരതയ്ക്കെതിരെ ലോകം ഒന്നിക്കേണ്ട സമയമാണിത്. അറബ് ഇസ്ലാമിക ലോകം ഒറ്റക്കെട്ടായി വന്നപ്പോൾ ലോകത്തിലെ എല്ലാ സ്വതന്ത്ര മനസ്സുകളുടെയും പിന്തുണ ഇതിന് അത്യാവശ്യമാണ്.
ഗാസയിലെ ജനങ്ങൾക്കുള്ള ആശ്വാസം പോലും ഇല്ലാതാക്കാൻ ഇസ്രയേൽ ഇപ്പോൾ ശ്രമിക്കുകയാണ്. അവശേഷിക്കുന്ന ജലവിതരണ സംവിധാനങ്ങളും തകർന്നിരിക്കുകയാണ്. ഇന്ധന വിതരണം നിർത്തലാക്കിയതോടെ ആശുപത്രികൾ പോലും പ്രവർത്തനരഹിതമാകുന്നു. കുടിയിറക്കപ്പെട്ടവർക്കായി നിയുക്തമാക്കിയ 740 അഭയ കേന്ദ്രങ്ങളിലും 50,000-ത്തിലധികം ആളുകൾ ദുരിത ജീവിതം നയിക്കുകയാണ്. ഇനിയും എത്ര നാളിത് മുന്നോട്ടു പോകുമെന്ന് കണ്ടുതന്നെ അറിയേണ്ടിയിരിക്കുന്നു.